ഒരു 10 ലക്ഷത്തിനകത്ത് കിട്ടുന്ന ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ഉണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യാണ്. നമുക്ക് അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചറോട് കൂടിയാണ് ഏറ്റവും പുതിയ Amaze വന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. Amaze നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം ഒരു പെർഫോമൻസ് എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഫുൾ കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കും കേട്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ഷിഫ്റ്റ് ചെയ്യില്ല. സോ 5500 RPM നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എഗെയിൻ ഒരു 6000 RPM തേർഡിലാണ് പോകുന്നത്. 115 കിലോമീറ്റർ സ്പീഡായുണ്ട്. ഒരു 6000 RPM മുകളിലേക്ക് പോകുന്ന സമയത്ത് വാഹനം സ്വയം ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. യെസ്, ഒരു 135 ഒക്കെ. Amaze കൊണ്ടുള്ളൊരു മൈലേജ് കൊണ്ട് തൃപ്തിപ്പെടാവുന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, Amaze ഇഷ്ടമാണെന്നുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും അമേസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാന്നുള്ളത്. അല്ല, നിങ്ങൾക്ക് പറയുന്ന പോലെ മൈലേജ് കൂടുതൽ കിട്ടിയേ പറ്റൂ, അതിലൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് ഡിസൈറിലേക്ക് പോകാം. കാരണം മുന്നിൽ i20, ഞാൻ 77-ലാണ് നമ്മുടെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു i20 കയറി വന്നപ്പോൾ 60, 61-ലേക്ക് നമ്മുടെ സ്പീഡ് ഡൗൺ ആയി. ഇപ്പോൾ വീണ്ടും ആ വണ്ടി ദൂരേക്ക് പോയപ്പോൾ വീണ്ടും ഓട്ടോമാറ്റിക്കായിട്ട് പിക്കപ്പ് ചെയ്യാണ്, ഞാൻ ത്രോട്ടിൽ കൊടുക്കുന്നില്ല. അത് വണ്ടി കൂടുതലായിട്ട് കാണിക്കുന്നില്ല, കാരണം നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, നമ്മളും വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കാണാനുള്ള ഭംഗിയെ കുറിച്ചൊക്കെ. ഇതിപ്പോൾ ഒരു ബ്ലൂ കളർ നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് മാത്രം കാണിക്കുകയാണ്. നമ്മളിത് മെയിനായിട്ട് ചെയ്യുന്നത് വാഹനം ഓടിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. കാരണം എല്ലാവരും പറയും നമ്മുടെ Amaze പവർ കുറവാണെന്നുള്ളതൊക്കെ. അതൊക്കെയാണ് നമ്മളിന്ന് മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അതുപോലെ ബാക്കി അഡാസിൻ്റെ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ. ബാക്കി ലുക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂരിലെ ജോൺസോണിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വാഹനം തന്നിട്ടുള്ളത് വീഡിയോ ചെയ്യാനായിട്ട്. അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് ഈ ഏരിയയിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ ഇതുപോലെ നിങ്ങളുടെ ടെസ്റ്റ് ഡ്രൈവ് വാഹനം വീട്ടുമുറ്റത്ത് എത്തുന്നതാണ് കേട്ടോ. ബാക്കി എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ ഫുള്ളി ലോഡറാണ്. DRL ഉണ്ട്, project head lamp, fog lamp, alloys, lane watch, camera, അത്തരത്തിൽ ഫുള്ളി ലോഡറായിട്ടുള്ളൊരു വാഹനമാണ് നമ്മൾ കാണുന്നത്. ഇതേ സെഗ്മെന്റിൽ വരുന്ന ഡിസയറിന് സൺറൂഫ് ഉണ്ട്, ഇതിലതില്ല, അതൊരു കുറവായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. ബാക്കി ഡിഫോഗർ ആണെന്നുണ്ടെങ്കിലും ഏറ്റവും ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനം ഇതാണ്. അത്തരത്തിൽ ഫുള്ളി ലോഡായിട്ടുള്ളൊരു വാഹനമാണ് Honda Amaze എന്ന് പറയാം. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ കാര്യം ഓടിച്ചു നോക്കലല്ലേ, നമുക്ക് അതിലേക്ക് കടക്കാം. ഒരു 10 ലക്ഷത്തിനകത്ത് കിട്ടുന്ന ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ഉണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യാണ്. നമുക്ക് അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചറോട് കൂടിയാണ് ഏറ്റവും പുതിയ Amaze വന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ വരുന്നതാണ്. ഞാനിപ്പോൾ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ഇട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 78 കിലോമീറ്റർ നമ്മൾ സ്പീഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുന്നിൽ ഇനി വാഹനം പോകുന്നതിനനുസരിച്ചും നമ്മുടെ റോഡിലുള്ള ലെയിൻ മാർക്കിങ്ങിനനുസരിച്ചും ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം സ്റ്റിയർ ചെയ്യുന്നുണ്ട്, സ്പീഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ല ട്രാഫിക് ഉണ്ട് റോഡിൽ നിങ്ങൾ കാണുന്ന പോലെ. ഇപ്പോൾ ഇൻഡിക്കേഷൻ വരുന്ന സ്റ്റിയറിങ്ങിൽ പിടിക്കണം എന്നുള്ളതാണ് കേട്ടോ. കാരണം സ്റ്റിയറിംഗ് നമ്മൾ കൈയെടുക്കാൻ പാടില്ല. ഞാൻ വിഷ്വലിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടൊന്ന് കൈയെടുത്ത് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ച് വർഷങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങൾ പറഞ്ഞാൽ അധികമൊന്നുമില്ല, ഒരു 2 വർഷമൊക്കെ ആയിട്ട് നമുക്ക് പല വാഹനങ്ങളിലും, അതായത് വളരെ വില കൂടിയ ലക്ഷറീസ് വാഹനങ്ങളിൽ നിന്നും താഴേക്ക് വന്ന് വന്ന് ഒരു 20 ലക്ഷം റേഞ്ചിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊരു 16 ലക്ഷത്തിനൊക്കെ കിട്ടുന്ന വാഹനങ്ങളിലേക്ക് വന്നു. ഇപ്പോൾ ദേ എക്സ്ഷോറൂം 10 ലക്ഷത്തിനകത്ത് വരുന്ന നമ്മുടെ Honda അമേസിലും ലെവൽ 2 അഡാസ് ഫീച്ചർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ഇത് കൂടാതെ തന്നെ നമ്മളിതിൻ്റെ ഒരു റീലും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വീഡിയോ, നമ്മുടെ വാക്ക് അറൗണ്ട് വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഒരു നല്ലൊരു ടേണിങ് വരുന്നുണ്ട് കേട്ടോ. എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ സ്റ്റിയർ ചെയ്തിട്ട് Amaze പോകുന്നത് കണ്ടോ. ഫ്ലോലെസ് ആയിട്ട് മനോഹരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അഡാസ്, ആ കാര്യത്തിലൊരു സംശയമില്ല. പക്ഷേ നമ്മൾ അത്രയും അഡ്വാൻസ്ഡ് അല്ല. അതായത് ഇപ്പോൾ ഒരു മുൻവശത്തുള്ളൊരു ക്യാമറ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഒരു അഡാസിൻ്റെ എല്ലാ കൺട്രോൾസും വർക്ക് ചെയ്യുന്നതെന്ന് പറയാം. നമുക്ക് സാധാരണ ലെവൽ 2 അഡാസിനൊക്കെ ക്യാമറ കൂടാതെ വാഹനത്തിന് ചുറ്റും റഡാർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിലൊന്നും നമുക്ക് അത്തരത്തിലുള്ളൊരു ടെക്നോളജി ഒന്നും ഉപയോഗിക്കുന്നില്ല. എന്നാൽ പോലും നമുക്ക് അടിപൊളിയാണ്. പിന്നെ ലോ സ്പീഡിലൊക്കെ നമുക്കിത് വർക്ക് ചെയ്യില്ല എന്നുള്ളൊരു പോരായ്മ കൂടി, പോരായ്മ ഒന്നും പറയാൻ പറ്റില്ല, അത് ടെക്നോളജി അങ്ങനെ ഇവോൾവ് ചെയ്ത് വരികയാണല്ലോ, സ്റ്റാർട്ടിങ് സ്റ്റേജാണ് എന്ന് പറയാം. അപ്പോൾ ഇത് അടുത്തൊരു ടേണിങ്, എനിക്ക് ടേണിങ് എത്തുമ്പോഴാണിത് കുറച്ചുകൂടി നിങ്ങൾക്ക് വിഷ്വലി കാണിച്ചു തരാൻ എളുപ്പം. ഓക്കെ, മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ആ ഒരു ഹൈ എൻഡ് വാഹനങ്ങളുടെ ഇതുപോലെ നമുക്ക് അതിൽ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവും. ഇപ്പോൾ മുന്നിലിപ്പോൾ ഒരു ഇന്നോവ ഹൈക്രോസ് പോകുന്നുണ്ട്, നമ്മൾ അതുമായിട്ടുള്ള സ്പീഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു 20 കിലോമീറ്റർ താഴേക്ക് സ്പീഡ് ഡൗൺ ചെയ്താലും നമ്മുടെ വണ്ടിയും അത്രയും സ്പീഡ് ഡൗൺ ചെയ്യണം, പിന്നെ പിക്കപ്പ് ചെയ്ത് എടുക്കണം. പക്ഷേ Amaze അത്രയും അഡ്വാൻസ്ഡ് അല്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു 30 കിലോമീറ്റർ താഴേക്ക് വരുമ്പോൾ അത് കട്ടാവുന്നുണ്ട്. അതുവരെ നമുക്ക് ഒരു അഡാപ്റ്റീവ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാര്യങ്ങൾ ലഭിക്കുന്നു. ഇപ്പോൾ അതെ, മുന്നിൽ i20, ഞാൻ 77-ലാണ് നമ്മുടെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു i20 കയറി വന്നപ്പോൾ 60, 61-ലേക്ക് നമ്മുടെ സ്പീഡ് ഡൗൺ ആയി. ഇപ്പോൾ വീണ്ടും ആ വണ്ടി ദൂരേക്ക് പോയപ്പോൾ വീണ്ടും ഓട്ടോമാറ്റിക്കായിട്ട് പിക്കപ്പ് ചെയ്യാണ്, ഞാൻ ത്രോട്ടിൽ കൊടുക്കുന്നില്ല. അതിനിടയിൽ ലൈനിൽ നിർത്താനുള്ള ശ്രമവും എല്ലാം ഒരുമിച്ച് നടത്തുന്നുണ്ട് എന്ന് പറയാം. എന്നാലും ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണക്കാരുടെ ബഡ്ജറ്റിലും ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് കണ്ടോ. ഇതൊക്കെയാണ് നമ്മുടെ അഡാസിനെ കൺഫ്യൂഷൻ ആക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കയറ്റുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ നമ്മൾ സാധാരണക്കാർക്കും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഒരിക്കലും ഒരു ചെറിയ കാര്യമില്ല എന്ന് പറയാം. അപ്പോൾ എന്തായാലും വീണ്ടും ഞാൻ 86-ൽ cruise control, adaptive cruise control set ചെയ്തിട്ട് നമുക്ക് സംസാരിച്ചുകൊണ്ട് പോവാം. നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഞാൻ പറഞ്ഞു, നമുക്ക് എക്സ് ഷോറൂം 10 ലക്ഷത്തിനകത്തേ വരുന്നുള്ളൂ. നമ്മൾ ഓൺ റോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 12.90 ആ റേഞ്ചിലേക്കാണ് നമുക്ക് റേറ്റ് വരിക. അത് ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പിൻ്റെ വില. നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഓട്ടോമാറ്റിക് ആണ്, CVT ട്രാൻസ്മിഷനാണ്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് CVT transmission മറ്റ് ഒരു വാഹനം തരുന്നില്ല. അത്തരത്തിൽ ഒരുപാട് എണ്ണി എണ്ണി പറയാവുന്ന ക്വാളിറ്റികളുള്ള ഒരു വാഹനമാണ് Honda Amaze. അതായത് ഈ ഒരു സെഗ്മെന്റിൽ ഇത്രയും പവർ ലഞ്ച് നമുക്ക് വരുന്നില്ല, CVT transmission വരുന്നൊരു വണ്ടി നമുക്ക് വരുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് ഇപ്പോൾ ബൂട്ട് സ്പേസ് ഇത്രയും മറ്റൊരു വണ്ടിയിൽ നമുക്ക് അവകാശപ്പെടാനില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ നമുക്ക് പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും CVT നിന്നും ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്, ശരിക്കൊരു റിയൽ ഓട്ടോമാറ്റിക് ഓടിക്കുക എന്നുള്ളൊരു ഫീലോടുകൂടി ഓടിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. എന്നാലും എഞ്ചിൻ ഇത്രയും പവർഫുൾ ആണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതിനെക്കുറിച്ച് പറയാം. എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 1.2 ലിറ്റർ 4 സിലിണ്ടറാണ്. അതായത് ഇപ്പോൾ എല്ലാം സിലിണ്ടറുകളുടെ എണ്ണം കുറച്ച് കുറച്ച് വരുന്ന സമയത്ത് നമുക്ക് Honda Amazeൽ നമ്മുടെ പഴയ ഒരു എഞ്ചിൻ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. അപ്പോൾ 90 PS 110 NM ടോർക്കും പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഈ സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഓറ നമുക്ക് ഇത്രയും പവർ തരുന്നില്ല, ടിഗോർ നമുക്ക് ഇത്രയും പവർ തരുന്നില്ല, ഡിസയർ നമുക്ക് ഇത്രയും പവർ തരുന്നില്ല. അപ്പോൾ അത്യാവശ്യം പെർഫോമൻസ് നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് തരുന്ന വാഹനമാണെന്ന് പറയാം. അങ്ങനെ പറയുമ്പോൾ മറ്റൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും, ഭയങ്കര പവർഫുൾ ആയിട്ടൊരു വണ്ടിയാണ് Amaze എന്നുള്ളത്. എന്നാൽ അതുമല്ല, നമുക്ക് ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ്.
വണ്ടിയുടെ വെയിറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് 90 PS എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വലിച്ചുകൊണ്ട് പായുന്ന രീതിയിലുള്ളൊരു ഫീലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ലീനറായിട്ടുള്ള പവറാണ്. അതിലൊരു ലോ എൻഡ് അടിപൊളിയാണ്. നമുക്ക് മിഡ് റേഞ്ച് മുതൽ നമുക്ക് ചെറിയൊരു ലാഗ് എന്നല്ല, എന്താ പറയുക, ഒരു നമ്മളാ ഒരു കിക്ക് നമുക്ക് കിട്ടാത്തൊരു ഫീല് കാര്യങ്ങൾ നമുക്ക് വന്നു തുടങ്ങും. അപ്പോൾ അത് ഈ സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് അതേ കിട്ടുന്നുള്ളൂ, എല്ലാവരും അതാണ് നമുക്ക് ഓഫർ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ടർബോ എഞ്ചിനിലേക്ക് പോകണം. എന്തായാലും നിലവിൽ ഹോണ്ട നമുക്ക് ടർബോ എഞ്ചിൻസ് ഒന്നും തരുന്നില്ല. അത് അവരുടെ ഒരു വാഹനത്തിൽ നമുക്ക് ടർബോ എഞ്ചിൻസ് ഇല്ല എന്ന് തന്നെ പറയാം. മറ്റുള്ള മാനുഫാക്ചറേഴ്സൊക്കെ ഓൾറെഡി ടർബോ എഞ്ചിൻസ്, അതും എല്ലാം 3 സിലിണ്ടറാണ്. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ചാൽ വളരെ റിഫൈൻഡ് ആണ്. വളരെ റിഫൈൻഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറിയ രീതിയിലുള്ള ടയർ നോയ്സ് ഉള്ളിലേക്ക് കേൾക്കാമെന്നുള്ളതല്ലാതെ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ സൗണ്ട്, അത് നമ്മൾ എത്ര റവ് ചെയ്താലും നമുക്ക് എഞ്ചിൻ്റെ സൗണ്ട് അകത്തേക്ക് കേൾക്കാനില്ല. അല്ലെങ്കിൽ മറ്റുള്ള ബഹളങ്ങൾ, കാറ്റ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ. NVH എനിക്കൊരു എബോ ആവറേജ് വേണമെങ്കിൽ കൊടുക്കാവുന്ന രൂപത്തിലാണ്. എനിക്ക് ടയർ നോയ്സ് മാത്രമാണ് കുറച്ചെങ്കിലും ഉള്ളിലേക്ക് കേൾക്കാനുള്ളത് എന്ന് പറയാം. ടയറും നമുക്ക് വീതിയേറിയ ടയർ അങ്ങനെയൊന്നുമല്ല, കുഞ്ഞു ടയർ തന്നെയാണ്. നമുക്ക് പ്രൊഫൈൽ കുറഞ്ഞ ടയർ തന്നെയാണ് നൽകിയിട്ടുള്ളത്, കാരണം കൂടുതൽ ഫ്യൂൽ എഫിഷ്യൻസിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പവറിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും മൈലേജിനെ കുറിച്ചും പറയേണ്ടിയിരിക്കുന്നു. മൈലേജ് പറയുകയാണെങ്കിൽ ക്ലെയിം ചെയ്ത മൈലേജ് നമുക്ക് നമ്മളിപ്പോൾ ഓടിക്കുന്ന ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ 19-ന് മുകളിൽ പറയുന്നുണ്ട്, മാനുവൽ ആണെന്നുണ്ടെങ്കിൽ 18-ന് മുകളിലാണ് ക്ലെയിം ചെയ്ത മൈലേജ് ഹോണ്ട അമേസിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള ഡിസയർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ 25, 26-നൊക്കെ മുകളിൽ ക്ലെയിം ചെയ്ത് മൈലേജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും ഏതെടുക്കണം എന്നുള്ളത്. രണ്ടും ഫീച്ചർ ലോഡായി വന്നിട്ടുണ്ട്, കാണാൻ ഭംഗിയുള്ള വാഹനങ്ങളായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സേഫ്റ്റി സൈഡ് ആണെന്നുണ്ടെങ്കിലും പ്രൈസിങ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ സിമിലർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൈലേജ് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാനുള്ളൊരു പാരാമീറ്റർ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾക്ക് ചെറിയ ഓട്ടങ്ങളേ ഉള്ളൂ, Amaze കൊണ്ടുള്ളൊരു മൈലേജ് കൊണ്ട് തൃപ്തിപ്പെടാവുന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, Amaze ഇഷ്ടമാണെന്നുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും അമേസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാന്നുള്ളത്. അല്ല നിങ്ങൾക്ക് പറയുന്ന പോലെ മൈലേജ് കൂടുതൽ കിട്ടിയേ പറ്റൂ, അതിലൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് ഡിസൈറിലേക്ക് പോകാം. കാരണം ആ ഒരു സിലിണ്ടറിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുണ്ട് പുതിയ ഡിസൈർ എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത്. അപ്പോൾ മൈലേജിൻ്റെ കാര്യം നിങ്ങൾക്ക് അത്തരത്തിൽ നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് തീരുമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ബാക്കിയുള്ള ഒരു റൈഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സസ്പെൻഷൻ, ഒരു സ്മൂത്ത് ആയിട്ടുള്ള സസ്പെൻഷൻ കാര്യങ്ങൾ, ഒരു സെഡാൻ്റെ കംഫർട്ട് തീർച്ചയായിട്ടും നമുക്ക് അമേസിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അത് സസ്പെൻഷൻ്റെ ഭാഗത്താണെങ്കിലും സീറ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഒരു ഫ്രണ്ടിലെ സീറ്റുകൾ ഇത്തിരി ഷോർട്ടാണ്, അതായത് നല്ല കുഷനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വീതി നമ്മുടെ ഇരിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഒരു വീതി ഇത്തിരി ഷോർട്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു ഫീൽ നമുക്ക് വരുന്നുണ്ട്. ഇപ്പം ഞാൻ നീളം കൂടുതലായതുകൊണ്ടാണോ എന്നറിയില്ല, നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതൊന്നും കൂടി ഒന്ന് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒരു മുന്നിലേക്ക് കൂടി ഉണ്ടായിരുന്നെങ്കിൽ കാലുകൾ കുറച്ചുകൂടി ഒരു കംഫർട്ട് ഉണ്ടായേനെ എന്നുള്ളൊരു ഫീലാണ്. പക്ഷേ റിയർ സീറ്റ് എക്സ്ട്രീംലി കംഫർട്ടബിൾ ആണ്, അതിലൊരു സംശയവുമില്ല. പുറകിൽ യാത്രക്കാരുള്ള രീതിയിലുള്ളൊരു ഓട്ടം നിങ്ങൾക്ക് കൂടുതലെങ്കിൽ ഒന്നും നോക്കാനില്ല. നമുക്ക് അമേസിൻ്റെ ഒരു റിയർ സീറ്റ് ഫീച്ചേഴ്സ് കൊണ്ടാണെന്നുണ്ടെങ്കിലും കംഫർട്ട് കൊണ്ടാണെങ്കിലും ഡബിൾ ഓക്കെ ആണെന്ന് പറയാവുന്ന രൂപത്തിലാണ്. പിന്നെയുള്ളൊരു പ്രശ്നം ഹോണ്ട വാഹനങ്ങൾക്ക് പൊതുവെ എല്ലാവരും പറഞ്ഞ് നമുക്ക് സംശയം ഉള്ളൊരു സാധനം ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ ഒരു കാര്യമാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് പ്രശ്നമാവുമോ എന്നുള്ളത്, അതും അത്ര കാര്യമായിട്ട് പേടിക്കേണ്ടതില്ല. ഇപ്പോൾ നമുക്കൊരു 172 mm ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. അത് പഴയതിനെ അപേക്ഷിച്ച് ഒരുപാട് കൂടുതലാണോ? കൂടുതലൊന്നല്ല, പക്ഷേ സസ്പെൻഷൻ കുറച്ചുകൂടി ബെറ്റർ ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഹോണ്ട പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ ഒരു അത്യാവശ്യം ഗട്ടർ കൂടെ ഒക്കെ ഓടിക്കുമ്പോൾ നമുക്ക് അടി തട്ടുന്നൊരു ടെൻഷൻ ഇല്ലാതെ തന്നെ ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ എന്ത് പറഞ്ഞാലും ഒരു സെഡാനാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കംഫർട്ടിന് വേണ്ടിയിട്ട് ഇത്തിരി സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി കുറവായിരിക്കും. അപ്പോൾ കുറച്ച് താഴ്ന്ന രൂപത്തിൽ തന്നെയാണ് നമുക്ക് വരുന്നത്. അത് ഓർത്തുകൊണ്ട് ഓടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ നമ്മൾ ഒരു സെഗ്മെൻറ്റിൽ ഏത് വാഹനത്തിലേക്ക് പോയാലും അത്തരത്തിൽ നമുക്കൊരു SUVയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമ്മൾ എന്തായാലും ഒരു സെഡാനിൽ ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. ഇപ്പോൾ സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫീൽ, നമുക്കൊരു സിറ്റി ഓടിക്കുന്ന ഒരു ഫീലോ കാര്യങ്ങളൊന്നും തരുന്നില്ല. എന്നാൽ പോലും ഡീസൻ്റ് ആണ് എന്ന് പറയാവുന്ന രൂപത്തിലാണുള്ളത് കേട്ടോ. വലിയ കുഴപ്പമില്ല കാണാൻ. ആ ഒരു എലിവേറ്റഡ് സിറ്റിയിലൊക്കെ വന്നൊരു ഡിസൈൻ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ കുറച്ചുകൂടി പ്രീമിയം വാഹനത്തിനകത്ത് ഇരിക്കുന്ന ഒരു ഫീൽ നമുക്കിത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്നുണ്ട്. മൊത്തം ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിലും ആ രൂപത്തിൽ തന്നെയാണ് ഒരു പ്രീമിയം ഫീൽ. കുറച്ചുകൂടി ഒരു ശരിക്കും ഇതിനെ ഔട്ട് ക്ലാസ് എന്നാണ് നമ്മുടെ ഹോണ്ട ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഈ ഒരു വാഹനത്തിന്. അതായത് ഏത് പാരാമീറ്റർ എടുത്താലും ഒരു സെഗ്മെൻറ്റ് മുകളിലാണ്. ശരിക്കും സബ് 4 മീറ്റർ എസ് ഒരു കോമ്പാക്ട് സെഡാൻ ആണെങ്കിൽ പോലും ഇതിൻ്റെ ഫീച്ചേഴ്സും ഇതിൻ്റെ സൈസ് കാര്യങ്ങൾ, ഇതിൻ്റെ ഫീൽ, ഇത് തരുന്ന ഫീലൊക്കെ ഔട്ട് ക്ലാസ് ആണ്. ഇതിൻ്റെ മുകളിലുള്ള സെഗ്മെൻറ്റിന് തട്ടിച്ച് നോക്കാൻ പറ്റുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് നമുക്ക് തോന്നിപ്പോവും. ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ ഇരിക്കുന്ന സമയത്ത് ആ ഒരു ഫീല് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒക്കെ അത്തരത്തിലാണ്. പിന്നെ ഫീച്ചേഴ്സ് നോക്കുന്ന സമയത്തും എല്ലാം നമുക്കത് അനുഭവിച്ചറിയാനുണ്ട് എന്ന് പറയാം കേട്ടോ. അത് സേഫ്റ്റിയുടെ കാര്യമാണെങ്കിൽ ഇപ്പോൾ എയർ ബാഗ് കൂടാതെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ അഡാസിൻ്റെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് വരുന്നുണ്ട്. അതിൽപ്പെട്ടാണ് നമുക്ക് ഓട്ടോ ഡിമ്മിങ്, അതായത് നമ്മൾ രാത്രി യാത്രകളിലൊക്കെ നമ്മൾ ഡിമ്മും ബ്രൈറ്റും അടിച്ച് കഷ്ടപ്പെടേണ്ട എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ റോഡുകളിലൊക്കെ വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് ഡിം ചെയ്തോളും. അതൊക്കെ അല്ലേ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു ബഡ്ജറ്റിലൊന്നത് ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഹോണ്ടയിലൂടെ നമുക്കത് ലഭിച്ചു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. മറ്റൊരു കാര്യം, നമുക്കിതിൻ്റെ വാറൻറ്റി, അതും മറ്റാർക്കും തരാൻ പറ്റാത്തൊരു സാധനമാണെന്ന് പറയാം. അതായത് 10 വർഷം വരെ നമുക്ക് വാറൻറ്റി നമുക്ക് ഹോണ്ട തരുന്നുണ്ട് എന്നുള്ളത് അതും വേറെ ആരും തരാത്തൊരു ടൈം പീരീഡ് ആണെന്ന് പറയാം. 10 വർഷത്തേക്ക് നമുക്കൊരു അതിന് ഇതുണ്ട് കേട്ടോ, കിലോമീറ്ററിന് 1,20,000 കിലോമീറ്റർ അല്ലെങ്കിൽ 10 വർഷം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടം ഉണ്ടെന്ന് വെക്ക്, നിങ്ങൾക്ക് 7 വർഷത്തേക്കുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. 7 വർഷത്തേക്ക് നിങ്ങൾ വാറണ്ടി എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സാണ് ലഭിക്കുന്നത്. അപ്പോൾ 10 വർഷത്തേക്കാകുമ്പോൾ 1,20,000 കിലോമീറ്റർ എന്നുള്ളൊരു കാര്യം കൂടി വരും. ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഓടിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ടു പാലക്കാടിലുള്ള നമ്മുടെ ഹൈവേയിലാണ്. അപ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ കുതിരാൻ തുരങ്കത്തിലേക്ക് നമ്മൾ അമേസുമായിട്ട് കയറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഓൺ ആവൂലേ ഇതിൻ്റെ അടുത്തേക്ക് ഇരുട്ടുള്ള സ്ഥലത്തേക്ക് കയറുമ്പോൾ. പക്ഷേ ഇവിടെ നല്ല വെളിച്ചമുണ്ടല്ലോ, ഓണായി. എന്തായാലും ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെക്കോർഡല്ലേ, അപ്പോൾ നമ്മുടെ തുരങ്കത്തിനകത്ത് വെളിച്ചമില്ലാത്തതുകൊണ്ട് നമ്മളിത് ഇറങ്ങിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയുകയാണ്.
അപ്പോൾ പറഞ്ഞു വന്ന വണ്ടിയുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ എന്തായാലും ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തൊരു ഫെബ്രുവരിയിലൊക്കെ കിട്ടുന്ന രൂപത്തിൽ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2025 മാനുഫാക്ചറിങ്ങുള്ള വാഹനങ്ങൾ ലഭിച്ചു തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു ജനുവരി ഫസ്റ്റ് 2 വീക്ക്, ആദ്യത്തെ 2 വീക്കൊന്നും പ്രൊഡക്ഷൻ ഉണ്ടാവില്ല നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ. അപ്പോൾ ഇപ്പോൾ ഡിസംബർ ലാസ്റ്റൊക്കെ ആയിട്ട് ഇപ്പോൾ പ്രൊഡക്ഷൻ ഇല്ലാത്ത സമയമാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് 2024 വണ്ടികളായിരിക്കും ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ കിട്ടാൻ പോകുന്നത്. അതും ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെ ഉണ്ടാവുള്ളൂ, ഒരുപാട് വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമുക്കിനി അടുത്ത ഒരു ഫെബ്രുവരി മുതലൊക്കെ ഡെലിവറി കിട്ടുന്ന രൂപത്തിൽ നിങ്ങൾ താല്പര്യമുള്ളവരാണെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബുക്ക് ചെയ്താൽ നമുക്ക് 25 മാനുഫാക്ചറിങ്ങുള്ള വാഹനങ്ങൾ തന്നെ ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ബാക്കി അതായത് lane keep, lane watch camera കാര്യങ്ങളുണ്ട്. 360 ഡിഗ്രി ക്യാമറ ചിലപ്പോൾ നമുക്ക് ഒരു ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമം തോന്നുമെങ്കിലും ഇതും അത്യാവശ്യം ഡീസൻ്റ് ആണെന്ന് പറയാം. നമുക്കൊരു ലൈൻ വാച്ച് ക്യാമറ ഉണ്ട്. അപ്പോൾ ആ ഒരു ഐറ്റം നമുക്ക് വ്യക്തമായിട്ട് അതിൽ കാണാനുണ്ടായിരുന്നു. നമുക്ക് ആ ലൈൻസ് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാനുണ്ട്. അപ്പോൾ ഒരു ടൈറ്റ് ആയിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ യൂസ്ഫുൾ ആണ് എന്ന് പറയാം. അതുപോലെ ഇതുപോലുള്ള ഹൈവേയിൽ പോകുന്ന സമയത്ത് അത് ഫുൾ ടൈം നമുക്ക് ഓൺ ആക്കിയിടാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. അത്തരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ റിയർ വ്യൂ ക്യാമറ ആണെന്നുണ്ടെങ്കിൽ 3 ആംഗിൾ വരുന്നുണ്ട്. അതായത് ഒരു ടോപ്പ് വ്യൂ വരുന്നുണ്ട്, പിന്നെ 100 ഡിഗ്രിയുടെ ഒരു വൈഡ് ആംഗിൾ ആയിട്ടുള്ള ഒരു വിഷ്വൽ, അങ്ങനെ പല രീതിയിലുള്ള ആംഗിളുകൾ നമുക്ക് കാണാവുന്നതുകൊണ്ട് അത്യാവശ്യം നമുക്ക് ഓടിച്ച് കൊണ്ട് നടക്കാവുന്ന രൂപത്തിൽ നമ്മൾ 360 ഇല്ലെങ്കിലും മാനേജ് ചെയ്യാവുന്ന രൂപത്തിലുള്ള സെറ്റപ്പൊക്കെ നമ്മുടെ വാഹനത്തിൽ നൽകിയിട്ടുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. പിന്നെ ഇൻഫർടൈൻമെൻറ്റ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു തെളിച്ചൊന്നുമില്ലാത്തൊരു ഇൻഫർടൈൻമെൻറ്റ് കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഡീസൻ്റ് ആക്കിയിട്ടുണ്ട്. അതിൽ വയർലെസ് ആയിട്ട് നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ ലഭിക്കുന്നുണ്ട്. പഴയതിൽ നിന്നും ബെറ്ററായി എന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാൽ പോലും നമുക്കൊരു മാർക്കറ്റിൽ കിട്ടുന്ന ഈ ഒരു സെഗ്മെൻറ്റിൽ കിട്ടുന്ന മറ്റുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആക്കാനുണ്ട് എന്നുള്ളൊരു ഫീലാണ് ഉള്ളത്. അതുപോലെ ഇതിൻ്റെ MID, അയ്യോ അത് പറയാൻ വിട്ടുപോയി. നമുക്ക് സാധാരണ ഒരു 4.2 ഇഞ്ചിൻ്റെ MID കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇതിലൊരു 7 ഇഞ്ചിൻ്റെ TFT ക്ലസ്റ്ററാണ് നമുക്ക് MID ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ക്ലാസ് ആയിട്ടുണ്ടെന്ന് പറയാം, മനോഹരമായിട്ടുണ്ട്. ശരിക്കൊരു അവിടെയും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഔട്ട് ക്ലാസ്, നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിലല്ല, ഒരു സബ് 4 മീറ്റർ ആയിട്ടുള്ള ഒരു സെഡാനല്ല ഓടിക്കുന്നതെന്ന് നമുക്ക് ചിലപ്പോൾ മീറ്റർ കാണുമ്പോൾ തോന്നിപ്പോകുന്ന രൂപത്തിലുള്ളൊരു ഫീല് അത് സമ്മാനിക്കുന്നുണ്ട് എന്ന് പറയാം. അതിൽ അതിൻ്റെ കൺട്രോൾസ് എടുക്കേണ്ടതൊക്കെ നമുക്ക് സ്റ്റിയറിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പല വ്യൂ അതിൽ സെറ്റ് ചെയ്യാം. ടാക്കോമീറ്റർ അല്ലെങ്കിൽ റേഞ്ച്, ഫ്യൂവലിൻ്റെ ഇൻഫർമേഷൻ അതിൽ വേണോ വേണ്ടേ, സ്പീഡ്, ടൈം കാര്യങ്ങൾ പിന്നെ ഉണ്ട്. പിന്നെ CVT transmission ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലൊരു സ്പോർട്ട് മോഡ് കൂടി വരുന്നുണ്ട്. നമുക്ക് സാധാരണ AMT ആകുമ്പോൾ ഒരു പാർക്ക് പോലും ഇല്ല അല്ലേ, നമുക്കറിയാം. നമുക്കതിൽ റിവേഴ്സും ന്യൂട്രൽ, ഡ്രൈവ്, ഇത് മൂന്ന് നമുക്ക് ഒരു AMT transmission വാഹനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതിൽ നമുക്ക് പാർക്കുണ്ട്, റിവേഴ്സ് ഉണ്ട്, ന്യൂട്രൽ, ഡ്രൈവ് ഉണ്ട്, കൂടാതെ സ്പോർട്ട് എന്നുള്ളൊരു മോഡും കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും സ്പോർട്ട് മോഡിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ സ്പോർട്ട് മോഡ് ഇട്ട് നമ്മൾ വണ്ടി ഒന്ന് ലോഞ്ച് ചെയ്യാൻ പോകണം. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് നിങ്ങൾക്കൊന്ന് അറിയാനായിട്ട് പറ്റും. സ്പോർട്ട് മോഡ് എന്ന് പറഞ്ഞാൽ അമേസിന് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം ഒരു പെർഫോമൻസ് എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഫുൾ കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കും കേട്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ഷിഫ്റ്റ് ചെയ്യില്ല. സോ 5500 RPM നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എഗെയിൻ ഒരു 6000 RPM.
തേർഡിലാണ് പോകുന്നത്. 115 കിലോമീറ്റർ സ്പീഡായുണ്ട്. ഒരു 6000 RPM മുകളിലേക്ക് പോകുന്ന സമയത്ത് വാഹനം സ്വയം ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. യെസ്, ഒരു 135 ഒക്കെ, 125 വരെ ഓക്കെ ആയിരുന്നു, കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പീഡായിരുന്നു കേട്ടോ. ഒരു 130 എത്തിയപ്പോൾ നമുക്ക് ചെറിയൊരു കുലുക്ക് കുലുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. യെസ്, അപ്പോൾ ഹൈവേയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫോമൻസ് ഡീസൻ്റ് ആയിട്ട് കിട്ടും എന്നുള്ളത് നമുക്ക് അതിന് മനസ്സിലാക്കാം. നമുക്കൊരു 120-ലൊക്കെ ക്രൂയിസ് ചെയ്ത് പോകാനാണെന്നുണ്ടെങ്കിലും Amaze ഓക്കെയാണ്. സിറ്റികളിലും അതുപോലെ നമ്മുടെ കേരള റോഡ് കണ്ടീഷനിലൊക്കെ നമുക്ക് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് പവർ എടുത്ത് പോകാനാണെന്നുണ്ടെങ്കിലും ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആഗ്രഹിക്കുന്ന, ഒരു ഡീസൻറ്റ് കാർ ആഗ്രഹിക്കുന്ന ഒരു കസ്റ്റമർക്കുള്ളതാണ് Amaze എന്ന് പറയാൻ. നിങ്ങൾക്ക് വലിച്ച് പറിച്ച് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പവറോ കാര്യങ്ങളൊന്നും അമേസിനെന്ന് മാത്രമല്ല ഈ സെഗ്മെൻറ്റിൽ ഒരു വാഹനത്തിന് നമുക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് കേട്ടോ, ഇത് കീ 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 എന്ന് പറഞ്ഞ് ഓൺ ആവുക ചെയ്ത്. ഓക്കെ, അത് അഡാസിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഓഫാക്കാം ഓണാക്കാം. അതിനൊക്കെ കൺട്രോൾസ് നമ്മുടെ സ്റ്റിയറിംഗ് മൗണ്ടിലായിട്ട് ലഭിക്കുന്നുണ്ട്. ഇവിടെ ഉള്ളത് നമുക്ക് നമ്മുടെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളാണ്. ഈ ഒരു ബട്ടൺ വന്നിട്ടുള്ളത് നമുക്ക് ലൈൻ കീപ്പ് അസിസ്റ്റിൻ്റെ ആണ്. ഇത് നമ്മുടെ ആ ഒരു ഡിസ്റ്റൻസ് സെറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളിൻ്റെ ഡിസ്റ്റൻസ് മുന്നിലെ വാഹനത്തിൻ്റെ എത്രത്തോളം നമ്മൾ ട്രാക്ക് ചെയ്യണം, ഏത് സ്പീഡിൽ ട്രാക്ക് ചെയ്യണം എന്നുള്ളതാണ് ഈ കൊടുത്തിട്ടുള്ള ഒരു കൺട്രോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലാണ് ഓരോ കാര്യങ്ങളും. പാഡൽ ഷിഫ്റ്റേഴ്സ് നമുക്ക് ഓട്ടോമാറ്റിക് ലഭിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ബേസ് വേരിയൻറ്റ് മുതൽ ഓട്ടോമാറ്റിക് ഉണ്ട് എന്നുള്ളതാണ്. അതായത് നോർമലി പഴയ Amaze നമുക്ക് E എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, E, S, V അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് നമുക്ക് V, VX, ZX അങ്ങനെ 3 വേരിയൻ്റ് ആക്കിയിട്ടുണ്ട്. ഈ 3 വേരിയൻറ്റിൽ നമുക്ക് ഓട്ടോമാറ്റിക്കും ഉണ്ട് മാനുവലും ഉണ്ട്. അപ്പോൾ മൊത്തം 6 വേരിയൻ്റാണ് അമേസിനുള്ളത് എന്ന് പറയാം. അതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം അത്യാവശ്യം നമുക്ക് ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ് കട്ട് ചെയ്തിട്ടുള്ളൊരു വേരിയൻറ്റ്, അങ്ങനെ ഒരു ഓപ്ഷൻ Honda കൊടുത്തിട്ടില്ല. Honda ക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ V എന്ന് പറയുന്ന ആ ഒരു ബേസ് വേരിയൻ്റ് എടുത്താൽ പോലും അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ അതിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അമേസിനെ കുറിച്ച് പറയാനുള്ളത്. വാഹനം കണ്ട് കാഴ്ചയിൽ എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ നമ്മൾ ഓൾറെഡി മുന്നേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാത്തത്. അപ്പോൾ ഈ ലോവർ വേരിയൻറ്റ് ഒക്കെ വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും വീഡിയോയിൽ നമുക്ക് വിയും VX ഒക്കെ വരുന്ന സമയത്ത് അതിന് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പെർഫോമൻസും ബാക്കിയുള്ള കാര്യങ്ങളും അഡാസിൻ്റെ ഫീച്ചേഴ്സൊക്കെ കൂടിയിട്ടുള്ള അമേസിനെ കണ്ടിട്ട് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓൺ റോഡ് പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പ്രൈസ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് മാനുവൽ എല്ലാത്തിൻ്റെയും പ്രൈസ് നിങ്ങൾക്ക് അതിലറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും ഫൈനാൻസ് എത്ര വരെ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വാഹനം എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഉണ്ടെങ്കിൽ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.